കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. നമ്മുടെ ദൈവം ഇത്രയടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാ ഉള്ളേ? ഇതാ നമ്മുടെ ദൈവം നമുക്ക് ഇത്ര അടുത്തുണ്ട്. നിന്റെ കയ്യെത്തും ദൂരത്തിപ്പോ കർത്താവില്ലേ? നീ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൂരത്തല്ലേ നിന്റെ ദൈവം? നീ കരഞ്ഞാൽ നിന്റെ കണ്ണുനീരൊപ്പാൻ തക്ക വിധത്തിൽ കർത്താവിൻ്റെ കരം അത്ര അടുത്തില്ലേ? ആ സ്നേഹനിധിയായ കരുണ നിറഞ്ഞ കർത്താവിനെ ദൈവസന്നിധിയിലേക്ക് നമ്മളെ ക്ഷണിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ തൻ്റെ അനുഗ്രഹങ്ങൾ വാരി വിതറാൻ ഇത് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷങ്ങളിലെല്ലാം ഉള്ളുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പക്ഷെ നിനക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഒരു അന്തരീക്ഷത്തിലാകണമെന്നില്ല. മനസ്സിങ്ങനെ കിടന്ന് ഡിസ്റ്റർബ്ഡ് ആകാം, പല കാര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്നുണ്ടാകാം, പല വിഷയങ്ങളെക്കുറിച്ച് മനസ്സ് അസ്വസ്ഥപ്പെടുന്നുണ്ട്. നിനക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും ഏകാഗ്രമാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാകാം. കുഴപ്പമില്ല, ചുമ്മാ ഉള്ളുകൊണ്ട് ഈശോയെ ഈശോയെ ഈശോയെ, മനസ്സുകൊണ്ട് ഈശോയെ ഈശോയെ ഈശോയെ. ഏറ്റവും മനോഹരവും ഏറ്റവും ഷോർട്ടായിട്ടുള്ള പ്രാർത്ഥനയാണ് യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുക. ഈ നിമിഷങ്ങളിൽ നിന്റെ കൺമുമ്പിൽ കർത്താവുണ്ട്. നിനക്ക് നീ ഇപ്പോൾ കടന്നു പോകുന്ന നിന്റെ പ്രതിസന്ധിയിൽ ഏറ്റവും ശക്തമായി പ്രവർത്തിക്കാൻ കഴിവുള്ള കർത്താവായ ഈശോ ഈ അൾത്താരയിലുണ്ട്. അപ്പൊ അവനെ വിളിക്കേ. ദാവീദ് തന്നെ ചെയ്ത ഉച്ചത്തിൽ ദൈവത്തെ വിളിച്ചു. എന്നിട്ട് ദാവീദ് പറഞ്ഞു, ഇനി ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങും, ഇനി ഞാൻ ശാന്തമായിട്ട് കിടന്നുറങ്ങും. കാരണം എന്താ? ഞാൻ കർത്താവിൻ്റെ കൈകളിലെല്ലാം വെച്ചു. ദാവീദ് തൻ്റെ വേദനകളും തൻ്റെ സങ്കടങ്ങളും തൻ്റെ പ്രശ്നങ്ങളും തൻ്റെ പ്രതിസന്ധികളും തന്നെ സ്വന്തം മകൻ കൊല്ലാൻ ഓടിച്ചിടുന്ന ആ അനുഭവം എല്ലാം അങ്ങോട്ട് വെക്കുകയോ ചെയ്തേ. അതുകൊണ്ടാണ് ആ നിലവിളി കഴിഞ്ഞപ്പോ ദാവീദ് പറഞ്ഞത്, I am okay now, ഞാൻ ഫ്രീ ആണ്, ഞാൻ സ്വസ്ഥമായി, ഞാൻ ശാന്തമായി. കണ്ടോ, ഇങ്ങനെയൊക്കെ ഒന്ന് നമുക്ക് നിലവിളിക്കാൻ പറ്റിയ മക്കളെ, നമ്മുടെ മനസ്സും ഈ ആരാധന കഴിയുമ്പോൾ സ്വസ്ഥമാകും. ദാവീദ് നിലവിളിച്ചതുപോലെ ഒന്ന് നിലവിളിക്കാൻ പറ്റിയാല് മക്കളെ, ഈ ആരാധനയ്ക്ക് ശേഷം നമ്മുടെ ഹൃദയമൊക്കെ ശാന്തമാകും. ഓ പരിശുദ്ധാത്മാവേ, ആ സ്നേഹ സാന്നിധ്യ സംരക്ഷണം അനുഭവിക്കാൻ എന്നെയും ഇടവരുത്താൻ പറ.
തമ്പുരാന്റെ മുമ്പിലേക്ക് എല്ലാം വെച്ചേ മക്കളെ, എല്ലാം വെച്ചേ, എല്ലാം ചേർത്ത് വെക്കേ, ഒന്നും മാറ്റി വെക്കല്ലേ, ഒന്നിനെക്കുറിച്ച് ആകുലപ്പെടല്ലേ. ആ വിഷയങ്ങളുടെ മേൽ യേശുവിൻ്റെ നാമം വിളിക്കേ, ഈശോയെ എന്ന് വിളിച്ചോ. മക്കളെ, നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിലവിളിക്കാൻ ഒരിടമുണ്ട്, നമുക്കൊരു ദൈവമുണ്ട്. നമുക്ക് എന്തെല്ലാം പ്രതിസന്ധികളുണ്ടെങ്കിലും വാ, തമ്പുരാൻ്റെ അടുത്തെത്തോട് നിലവിളിക്കുക. ഉച്ചത്തിലോ അല്ലാതെയോ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തിക്കൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് തുറന്ന് യാതനാപൂർവ്വം പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഈശോയെ താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.